മുഖ്യമന്ത്രിയുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കുകയാണ് ഇവിടുത്തെ ചില വലതുപക്ഷ മാധ്യമങ്ങൾ. എന്താ ശരിയല്ലേ? ഈ മാധ്യമങ്ങൾക്ക് വളം വെച്ച് കൊടുക്കുന്നത് കോൺഗ്രസ് നേതാക്കളും. പ്രത്യേകിച്ച് VD Satheesan ഇതിന് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ ജോലിയേക്കാൾ മറ്റു പലർക്കും വിടുപണി ചെയ്യാനാണ് അദ്ദേഹത്തിന് കൂടുതൽ താല്പര്യം. എന്തായാലും ഇതെല്ലാം അവിടെ നിൽക്കട്ടെ. ചില രാഷ്ട്രീയ പാർട്ടികളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുകയാണല്ലോ വലതുപക്ഷ മാധ്യമങ്ങൾ. അതിന് ഉദാഹരണങ്ങളും ഏറെയുണ്ട്. ബിരിയാണി ചെമ്പെന്ന വാക്ക് കേൾക്കാത്ത മലയാളികൾ കുറവായിരിക്കും. അതിൽ മുഖ്യമന്ത്രി സ്വർണം കടത്തി എന്ന സ്വപ്ന എന്ന ഫ്രോഡ് സ്ത്രീയുടെ വായിൽ നിന്ന് വീഴുന്ന ജൽപ്പനങ്ങൾ ലൈവായി നൽകാൻ ഇവിടുത്തെ മാധ്യമങ്ങൾ മത്സരിച്ചിട്ടുണ്ട് ഒരു കാലത്ത്. അതിനേക്കാൾ ഫ്രോഡായ ഒരുത്തന്റെ ഇന്നോവ കാറിൽ, അതും ടൊയോട്ട, അങ്ങനെ ഒരു വാഹനം ഇറങ്ങുന്നതിന് മുന്നേ കൈതോലപ്പായയിൽ പൊതിഞ്ഞ 1 കോടി തിരുവനന്തപുരത്തേക്ക് കടത്തിയെന്ന വാർത്ത ദിവസങ്ങളോളം ചർച്ച ചെയ്തിട്ടുണ്ട് ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ. ഒരു ആഘോഷമാക്കിയിട്ടുണ്ട് ആ വാർത്ത. സ്വപ്നയുടെ ആരോപണത്തെ പറ്റി അബ്ജോദ് എന്ന വലതുപക്ഷ മാപ്ര അന്ന് ലൈവിൽ പറഞ്ഞത്, സ്വപ്നയുടെ ആരോപണം അങ്ങനെ നിസ്സാരമായി കാണേണ്ടതല്ല, അന്വേഷണത്തിലൂടെ തെളിയിക്കേണ്ടതാണ് എന്നായിരുന്നു. എന്നാൽ ഇന്നലെ അതേ മാപ്ര PV അൻവറിന്റെ സതീശനെതിരായ ആരോപണത്തെ പരിഹാസമായി കാണുന്നതും കണ്ടു. കേരളത്തിൽ ദിവസേന മാധ്യമങ്ങളെ കാണുന്ന രണ്ടാം രമേശ് ചെന്നിത്തലയാണ് VD Satheesan. ചെന്നിത്തലയെ അപേക്ഷിച്ച് സതീശനുള്ള വ്യത്യാസം സ്ഥായിയായ പുച്ഛവും അറപ്പുളവാക്കുന്നതും അരോചകവുമായ ശരീരഭാഷയാണ്. ഇത്രയും വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. സതീശനെ വെച്ച് നോക്കുകയാണെങ്കിൽ സുധാകരൻ വളരെ ഭേദമെന്ന് നമുക്ക് തോന്നിപ്പോകും. ആ സതീശന്റെ ഇന്നലത്തെ ശരീരഭാഷ പതിവിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. സതീശന് തന്റെ പേഴ്സണൽ സ്റ്റാഫായ മുൻ മാധ്യമ പ്രവർത്തകൻ നേതൃത്വം നൽകുന്ന ഒരു സ്വകാര്യ വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. തിരുവനന്തപുരത്തെ പല പ്രമുഖ മാപ്രകളും ആ ഗ്രൂപ്പിൽ അംഗമാണ്. അവരാണ് ഇവന് വേണ്ടി വാർത്തകൾ നൽകുന്നതും മുക്കുന്നതും. ഒന്നും വെറുതെ അല്ല എന്ന് ചുരുക്കം. 7-8 വർഷമായി ഭരണമില്ലാത്ത പാർട്ടിയാണ് കോൺഗ്രസ്. കേന്ദ്രത്തിലും അതേ അവസ്ഥ തന്നെയാണ്. ഭരണമില്ലാത്ത കോൺഗ്രസ് ഒഴിഞ്ഞ അരിക്കലം പോലെയാണ്. പക്ഷെ കഴിഞ്ഞ 2.5 വർഷമായി കേരളത്തിലെ കോൺഗ്രസിന് ഫണ്ടിന് യാതൊരുവിധ കുറവും അനുഭവപ്പെടുന്നില്ല. ഓണും ഓഫുമായ മാധ്യമങ്ങൾക്കെല്ലാം പണം വാരിക്കോരി നൽകുന്നുണ്ട്, വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നുണ്ട്. കർണാടകയാണ് കോൺഗ്രസിന്റെ നിലവിലെ ഫണ്ടിന്റെ സ്രോതസ്. കനകോലു കുറെ കാലമായി കർണാടകയിലുമാണ്. Keralam IT രംഗത്തടക്കം അതിവേഗം വളരുകയാണ്. ആ വളർച്ചയെ നിഷേധാത്മക നിലപാടുമായി സ്ഥിരമായി തളർത്താൻ ശ്രമിക്കുകയാണ് സതീശൻ.
അത് സിൽവർ ലൈൻ ആയാലും തുരങ്ക പാതയായാലും ഒരു പദ്ധതി പോലും, എന്തിന് പൊതു സർക്കാർ പരിപാടികളിൽ പോലും സതീശൻ ഒരു അജണ്ടയോ മുടക്കാൻ ശ്രമിക്കുകയോ മാറി നിൽക്കുകയോ ആണ്. 150 കോടി എന്നത് ഇന്നത്തെ കാലത്ത് അത്ര വലിയ തുകയൊന്നുമല്ല. എന്തായാലും ഒരു ഉണ്ടയുമില്ലാതെ അൻവർ വേട്ടയ്ക്ക് ഇറങ്ങുകയുമില്ല. എല്ലിൻ കഷ്ണം കിട്ടുന്ന മാധ്യമങ്ങളുടെ മൗനവും സതീശന്റെ പതിവ് പുച്ഛവും കാണുമ്പോൾ ഒന്നുറപ്പാണ്, പത്തായത്തിൽ ഇപ്പോഴും നെല്ലുണ്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.